بسم الله الرحمن الرحيم.
ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലുബഅൻ മലഞ്ചെരുവിൽ വച്ച് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ നിന്നും ധാരാളം പേരുമായി ഞാൻ സഹവസിച്ചു. അവരെന്നോട് ഉപദേശിക്കുമായിരുന്നു, നീ ദുനിയാവിൻ്റെ മക്കളിലേക്ക് മടങ്ങിയാൽ 4 വാചകങ്ങൾ കൊണ്ട് അവരെ ഉപദേശിക്കണം. അവരോട് പറയണം, ഒരാൾ ഭക്ഷണം അധികരിപ്പിച്ചാൽ അവന് ഇബാദത്തിൽ സ്വാദുണ്ടാവുകയില്ല. ഒരാൾ ഉറക്കം അധികരിപ്പിച്ചാൽ അവന് ആയുസ്സിൽ ബറക്കത്തുണ്ടാവുകയില്ല. ഒരാൾ ജനങ്ങളുടെ തൃപ്തി തേടിയാൽ അവന് അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരാൾ അസഭ്യവചനങ്ങളും പരദൂഷണങ്ങളും അടങ്ങുന്ന സംസാരം അധികരിപ്പിച്ചാൽ അവൻ ദുനിയാവിൽ നിന്ന് ഇസ്ലാമായി പുറത്തു പോവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.